ഈ വിരാട് കോഹ്ലി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്ത്യ ഒളിമ്പിക്സിന്റെ ഫൈനലിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ വിരമിക്കൽ തീരുമാനം പുനഃപരിശോധിക്കും എന്നാണ് പുള്ളി പറയുന്നത്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഒളിമ്പിക്സിന്റെ ഫൈനലിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ T20-യിൽ വന്ന് ഫൈനലിൽ വന്ന് കളിച്ച് കപ്പടിക്കാം, ഒളിമ്പിക്സ് മെഡൽ നേടുന്നത് ഒരു വലിയ സ്വപ്നമാണ് എന്നൊക്കെയാണ്, വലിയ കാര്യമാണെന്നൊക്കെയാണ് കോഹ്ലി അണ്ണൻ പറയുന്നത്. ബാക്കിയുള്ളവർ ഫൈനൽ വരെ കളിച്ച് കൊണ്ടുവന്നിട്ട് അവസാനം പോയി കപ്പടിക്കുന്ന ഒരു വൃത്തികെട്ട പരിപാടിയാണ്, ഫൈനൽ മാത്രം കളിച്ച് കപ്പടിക്കാൻ പോകുന്ന ഒരു ഊള പരിപാടിയാണ് എന്ന് തന്നെ പറയാം. പിന്നെ ഈ കോഹ്ലി മോന്റെ ഫൈനൽ വന്നാ വന്ന് അടിച്ച് രാജാവാകാം എന്നുള്ള ചിന്തയൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്നത് അമിത്ഷായുടെ BCCI ഒന്നുമല്ല, ഒളിമ്പിക്സ് സംഘടിപ്പിക്കുന്നത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ ഈ ടീമിലില്ലാത്ത ഒരുത്തന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഫൈനലിൽ കയറി വന്ന് കപ്പടിക്കാന്നൊക്കെയുള്ള ചിന്ത ഉണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല. കോഹ്ലി മോനെ വിരമിക്കൽ പിൻവലിക്കണമെങ്കിൽ വിരമിക്കൽ പിൻവലിച്ച് T20 ടീമിലേക്ക് വരാം. അത് IPL prove ചെയ്തിട്ടേ വരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഗംഭീർ എടുക്കും എന്ന് പറയുന്നു. ഗംഭീറിന് ഒന്നാമതേ ചില പ്രശ്നങ്ങൾ ടീമിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ ഇപ്പം അണ്ണൻ വിരമിക്കൽ പിൻവലിച്ച് കയറി ചെന്നാൽ അങ്ങ് എടുക്കും. ഫൈനൽ കളിക്കാൻ ചെന്നാൽ ഒളിമ്പിക് കമ്മിറ്റി അനുവദിക്കത്തുമില്ല. അല്ലെങ്കിൽ ഇപ്പം പിൻവലിച്ച് ചെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ് T20 ടീമിൽ വന്നിട്ട് ഒളിമ്പിക്സിന്റെ ആദ്യ മത്സരം മുതൽ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ട് ഫൈനൽ വന്ന് കളിച്ചാൽ ഓക്കെ. അല്ലാതെ ഫൈനൽ വന്നു കഴിഞ്ഞാൽ എന്റെ വിരമിക്കൽ തീരുമാനം പുനർചിന്തിച്ച് ഞാൻ വന്ന് കപ്പടിക്കും എന്നൊക്കെയുള്ള അണ്ണന്റെ ചിന്ത, കപ്പല്ല മീൻസ് ഒളിമ്പിക് മെഡൽ അടിക്കണം എന്നുള്ള അണ്ണന്റെ ചിന്തയൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ജസ്റ്റ് ഒന്ന് പറയാമെന്നാ. ബൈ.